മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു Emmanuel.
Emmanuel Silks, M Space Shopping Complex, മേലെ പട്ടാമ്പി.
പട്ടാമ്പി പുലാമന്തോൾ പാതയിലെ വള്ളൂർ രണ്ടാം മൈൽസിൽ മരം റോഡിലേക്ക് വീണ അപകടം. ആളപായമില്ല. ഏറെ നേരം ഗതാഗതം തടസ്സപ്പെട്ടു.
വ്യാഴാഴ്ച രാവിലെ പതിനൊന്നര മണിയോടെയായിരുന്നു സംഭവം. പട്ടാമ്പി പുലാമന്തോൾ പാതയിലെ വള്ളൂർ രണ്ടാം മൈൽസിന് സമീപം സ്വകാര്യ വ്യക്തിയുടെ വളപ്പിൽ നിന്നിരുന്ന ചീനിമരമാണ് റോഡിലേക്ക് പൊട്ടി വീണത്. ഈ സമയം റോഡിൽ വാഹനങ്ങൾ ഇല്ലാതിരുന്നതിനാൽ വലിയ അപകടം ഒഴിവായി. മരം റോഡിനു കുറുകെ വീണതോടെ പാതയിലൂടെയുള്ള ഗതാഗതം തടസ്സപ്പെട്ടു. തുടർന്ന് നാട്ടുകാരും ഫയർഫോഴ്സും പോലീസും സ്ഥലത്തെത്തി മരം മുറിച്ചു മാറ്റുകയായിരുന്നു. വൈദ്യുതി പോസ്റ്റും തകർന്നിട്ടുണ്ട്. ഏറെ നാളായി അപകട ഭീഷണി ഉയർത്തുന്ന മരം വെട്ടിമാറ്റണമെന്ന ആവശ്യം ഉണ്ടായിരുന്നുവെന്നും എന്നാൽ ആരും നടപടി സ്വീകരിച്ചിരുന്നില്ലെന്നും ആക്ഷേപമുണ്ട്. Muhammad Muhsin M L A ഉൾപ്പെടെയുള്ളവരും സ്ഥലത്തെത്തിയിരുന്നു. ഇത്തരത്തിൽ ഭീഷണി ഉയർത്തുന്ന മരങ്ങൾ വെട്ടിമാറ്റുന്നതുമായി ബന്ധപ്പെട്ടുള്ള നടപടികൾ സ്വീകരിക്കുമെന്നും എം എൽ എ പറഞ്ഞു.
രണ്ടാം മൈൽസിൽ ഒരു പ്രൈവറ്റ് വ്യക്തിയുടെ ആ, മരമാണ് ഇപ്പോൾ റോട്ടിലേക്ക് വീണത്. വലിയ ഹെവി മരമാണ്. പോസ്റ്റ് അടക്കം ആ, അതിന്റെ ഭാഗമായിട്ട് വീണു. പ്രൈവറ്റ് വ്യക്തിയുടെ അകത്തുള്ള മരമാണ് അത്. തലനാരിഴക്കാണ് ആളുകളൊക്കെ രക്ഷപ്പെട്ടത്. ആരുടെയും മുഖ മുകളിലേക്കോ വാഹനങ്ങളിലേക്കോ വീണില്ല. അതുകൊണ്ട് രക്ഷപ്പെട്ടു. Fire, police, K S E B ഒക്കെ തന്നെ സമയബന്ധിതമായി വന്ന് ഇതെല്ലാം ക്ലിയർ ചെയ്ത് കൊടുത്തു. ആ, ഇതുപോലെ മറ്റു പല സ്ഥലങ്ങളിലും ഇതുപോലെ മരം ആ, മുറിഞ്ഞു കിടക്കുന്ന ഒരു സാഹചര്യമുണ്ട്.